പ്രിയപ്പെട്ടവർക്കും ബ്ലോഗ് മാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ വിജു ഹരിപ്പാടാണ്. ഞാനിന്ന് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ വളരെ ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമുണ്ട്, കാർത്തികപ്പള്ളി എന്ന് പറയുന്നൊരു സ്ഥലം. ആ സ്ഥലത്ത് കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഇവിടെ ERAYIL TILES and GRANITES എന്ന് പറയുന്ന ഒരു സ്ഥാപനം വളരെ ശക്തമായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സിനെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പം ആരും പോകരുതും, ഒരുപാട് ഓഫറും ഒരുപാട് ഡിസ്കൗണ്ടും ഒരുപാട് കൈ നിറയെ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഒരു വിശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് സാറിനെ പരിചയപ്പെടാം. അപ്പോൾ ശ്രീമാനാട്ടാ, നമ്മുടെ വൃശ്ചികം 1 മുതൽ മകരവിളക്ക് വരെയുള്ള ഒരുപാട് കുടുംബിനികൾക്കും കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും എല്ലാം എന്ത് പർച്ചേസ് ചെയ്താലും, ടൈൽസോ ഗ്രാനൈറ്റോ സാനിറ്റോ എന്ത് പർച്ചേസ് ചെയ്താലും 10,000 രൂപയുടെ എന്ത് പർച്ചേസ് മുകളിൽ എന്ത് പർച്ചേസ് ചെയ്താലും എന്തൊക്കെയാണ് ഒന്നാം സമ്മാനം?
10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്താലും ഒന്നാം സമ്മാനമായിട്ട് നമുക്കൊരു വാഷിംഗ് മെഷീനാ, രണ്ടാം സമ്മാനമായിട്ട് നമുക്കൊരു LED TV, മൂന്നാം സമ്മാനമായിട്ട് ഒരു മിക്സി, പിന്നെ കുറച്ച് ക്യാഷ് പ്രൈസുകളും ക്യാഷ് ഡിസ്കൗണ്ട് പ്രൈസുകൾ.
നറുക്കെടുപ്പിലൂടെ വാഷിംഗ് മെഷീനാണ് കൊടുക്കുന്നത്. രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം മിക്സി, ക്യാഷ് പ്രൈസുകളുണ്ട്, ഡിസ്കൗണ്ട് പ്രൈസുകൾ.
അവർ പർച്ചേസ് ചെയ്യുന്ന എമൗണ്ടിനകത്ത് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ ചെയ്ത് കൊടുക്കും.
അതായത് അത് തകർപ്പൻ ഡിസ്കൗണ്ട് ആയിരിക്കും.
ഇത് തകർപ്പൻ ഡിസ്കൗണ്ടുകൾ അവർ പോലും ചിന്തിക്കാത്തൊരു ഡിസ്കൗണ്ട് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കും അല്ലേ?
അതോടൊപ്പം തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ഈ വീട് പണി ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേക്കും ലാസ്റ്റ് ടൈൽ എടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പൈസയുടെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വീണ്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽപ്പാണ് EMI system, Bajaj EMI system.
വീണ്ടും EMI ഏത് ബജാജ് അല്ലേ? കണ്ടോ?
അപ്പോൾ അവർക്കത് ഒരു വലിയ ഹെൽപ്പാവും.
അപ്പം
കൂടുതൽ ഡോക്യുമെന്റ്സ് വേണ്ട, കാര്യങ്ങൾ വേണ്ട, വളരെ ലളിതമായി ഒരു 5-10 മിനിറ്റ്സിനുള്ളിൽ എല്ലാ ഡോക്യുമെന്റ്സും ചെയ്ത് പർച്ചേസ് ചെയ്ത് അവർക്ക് വീട്ടിൽ പോകാം.
വളരെ ലളിതമായ രീതിയിൽ കൊണ്ടുപോവുക, കൂപ്പണും എടുക്കാം, നറുക്കെടുപ്പിലും പങ്കെടുക്കും, അതിലും സമ്മാനങ്ങൾ കിട്ടും.
കൊണ്ടുപോകാം, കൂപ്പണും എടുക്കാം, അതിലും നറുക്കെടുപ്പും കാര്യങ്ങളും അതിനും ഉണ്ട്.
അതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ
അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ഓഫറുകളായിട്ട് വച്ചേക്കുന്നത്.
വച്ചിരിക്കുന്നത്.
അത് വൃശ്ചികം 1 തൊട്ട് മകരവിളക്ക് വരെയാണ്. മകരവിളക്കിൻ്റെ അന്ന് നമ്മൾ ഇതുപോലെ തന്നെ ഒരു വീഡിയോയിൽ തന്നെ ചാനലിൽ
നമ്മുടെ ചാനലിലെ, നമ്മുടെ ബ്ലോഗ് മാസ്റ്ററിൻ്റെ ചാനലിലൂടെ തന്നെ നമ്മൾ ലൈവായിട്ട് നറുക്കെടുപ്പ് നടത്തും.
നറുക്കെടുപ്പ് നടത്തും.
അതിലൂടെയാണ് നമ്മൾക്ക് ഒന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം മിക്സിയുമാണ്.
TV.
പിന്നീട് ഡിസ്കൗണ്ട്, വമ്പൻ തകർപ്പൻ ഡിസ്കൗണ്ട് കിട്ടുന്നല്ലേ?
അതെ അതെ, തീർച്ചയായും.
അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത്ര ഓഫർ കിട്ടുന്ന നമ്മുടെ ഈ ഹരിപ്പാട് ഏരിയ വേറൊരു ഷോപ്പ് ഉണ്ടെന്ന് തോന്നില്ല.
ഒന്നും തോന്നുന്നില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സുവർണ അവസരം മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പം 1 മുതൽ മകരവിളക്ക് വരെ, അന്ന് വരെ കാത്തിരിക്കരുത്.
1 മുതൽ
നിങ്ങൾ ഇപ്പോഴേ വന്നെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും,
ഇപ്പോഴേ അഡ്വാൻസ് ചെയ്യുക, ഇപ്പോഴേ നമുക്ക് സെലക്ട് ചെയ്യുക, ഇപ്പോഴേ പർച്ചേസ് ചെയ്യുക, എങ്കിലും നമുക്ക് ആ മുൻഗണന കൊടുക്കുന്നു.
കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഈ മാസത്തിന്റെ അല്ലേ ആ ഒരു അന്തരീക്ഷത്തിൽ എല്ലാവർക്കും വാസ്തവലി പുതിയ വീടിൻ്റെ പാലുകാച്ചും മറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാകും.
അതെ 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 അതെ.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും EMI ഉണ്ട്, ബജാജിൻ്റെയാണ്, അതും മറക്കരുത്. നിങ്ങൾ പൈസ ഇല്ലെന്നോർത്ത് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അതും. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ERAYIL TILES and ഗ്രാനൈറ്റ്സിൻ്റെ പവിത്രം എന്ന ഒരു വീടിന് വേണ്ടി നമ്മുടെ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഇവിടെ എടുത്ത് ഈ വീടിൻ്റെ എല്ലാ വർക്കുകളും അവിടുത്തെ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സുകളൊക്കെ ആയിരുന്നു. അപ്പം അവിടുത്തെ ഒരു റിവ്യൂ എടുക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അജിത്ത് എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ, പുള്ളി ഒരു സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയൊരു VIP ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ വിശേഷങ്ങളാണ് നമ്മൾ റിവ്യൂ എടുക്കാൻ വന്നിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം അജിത്ത്.
ആ.
ശ്യാമ.
ശ്യാമ, നമസ്കാരമുണ്ട്.
ആ ശരി.
അപ്പോൾ നമ്മുടെ പിന്നെ ശ്രീമാരേട്ടൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ ആ ടൈല് കടയില്ലേ?
ആ ടൈലർ.
Okay okay.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് വർക്കൗട്ടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം.
ആ
പിന്നെ നിങ്ങൾ തോന്നുന്നു നമ്മുടെ ERAYIL tiles and sanitary granites ഒക്കെ വാങ്ങിച്ചതിനകത്ത് നമ്മുടെ ഒരു അഭിപ്രായം എന്താണ്?
ആ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം പൊതു സമൂഹമായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരാളാണ്.
ആ
അതിൻ്റെ പേരിൽ ഓച്ചിറ കരുനാഗപ്പള്ളി മുതലുള്ള കടക്കാർ എന്നോട് നല്ല രീതിയിൽ എൻ്റെ വീടിൻ്റെ സ്റ്റോൺ ഇട്ട സമയം മുതൽ നല്ല രീതിയിൽ സഹകരിച്ച് അവർ ഒരു ദിവസത്തിൽ ഒരേ ഘട്ടങ്ങൾ, എന്താ വീടിൻ്റെ ഘട്ടങ്ങൾ പോലും അവരാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് ടൈൽ വാങ്ങിക്കാൻ വേണ്ടി.
ആ ഓ അത് ശരി.
അപ്പം അങ്ങനെ ഞാൻ ആദ്യമായി കരുനാഗപ്പള്ളിയിൽ ഒരു കടയിൽ പോയി, പിന്നെ ഓച്ചിറയിൽ ഒരു കടയിൽ പോയി സെർച്ച് ചെയ്തു.
ആ കുറച്ച് സെർച്ച് ചെയ്ത് നമ്മളല്ലേ?
അത്യാവശ്യം നമ്മൾ നാട്ടിലെ അതാ നമ്മളുടെ ബന്ധങ്ങൾ ഓരോരുത്തരും വിളിച്ച് പറഞ്ഞ് ഇന്ന കടയിൽ നല്ലതാണ്, ഇന്ന കടയിൽ നല്ലതാണ്.
ആ
അങ്ങനെ ഓരോരുത്തരടുത്ത് നമ്മൾ അവിടുന്ന് നമ്മളിവിടെ എന്താ മേശിരി തന്ന മെഷർമെൻറ്റുമായിട്ട് പോയി അവരോട് വിലയിടിക്കുകയും അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വന്നു. നമ്മുടെ ഏറ്റവും അടുത്ത ഉള്ള ERAYIL ടൈൽസിൽ വന്നു. ഞാൻ അങ്ങനെ ശ്രീകുമാറുമായിട്ട് സംസാരിക്കുകയും, ശ്രീകുമാർ എൻ്റെ സുഹൃത്താണ്, അത് സംസാരിക്കുകയും ഞാൻ ഈ പോയ കാര്യങ്ങളൊന്നും അവനോട് പറഞ്ഞില്ല.
ആ
എന്നിട്ട് പോലും ഞാൻ അവന് ഇത് കൊടുത്തു അവന് റേറ്റ് ഇട്ട് തന്നപ്പോഴും നമ്മുടെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, നമ്മൾക്ക് വീട് എന്നേക്കുമാണ് ബ്രാൻഡ് സാധനങ്ങളാണ് അത്യാവശ്യം അവിടെ കണ്ടത്.
പറഞ്ഞില്ല. ആ ആ ആ അല്ല, ബ്രാൻഡ് സാധനങ്ങളെല്ലാം ആ ആ
അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു കൊടുത്തു, വിലയിട്ടു. റേറ്റ് നമുക്ക് ഒത്തിരി ഡിഫറെൻ്റ് ആയിരുന്നു.
ഡിഫറെൻ്റ്. മാർക്കറ്റിൽ ഒരുപാട് ഷോപ്പുകളിൽ പോയി റിസർച്ച് നടത്തിയ ആളാ ഈ നമ്മുടെ വീട്ടിലെ ആവശ്യം. അതായത് സ്വന്തം വീടിന് വേണ്ടിയെങ്കിലും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം വേണം അല്ലേ?
അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത്.
അപ്പം അത് അന്വേഷിച്ചപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റിയത് റേറ്റിൻ്റെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും ERAYIL tiles and granite ആണ് മെച്ചപ്പെട്ടത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ അതെ, തീർച്ചയായിട്ടും
എന്ത് തോന്നുന്നു?
നല്ലതായിട്ട്.
നല്ലതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ?
നല്ലതായിരുന്നു.
തെന്നി അടിച്ച് വീഴുന്ന സംവിധാനങ്ങളൊന്നുമില്ല ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ?
നല്ല ടൈൽസ് ആയതുകൊണ്ടാ അത്.
നല്ല ടൈൽസ്, നമ്മൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു.
അതെ അതെ. ആ
അത് അവർ 2-3 കമ്പനിയുടെ സാധനങ്ങൾ തന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ, നമ്മൾ കൂടുതലും വൈറ്റിനോടും ഗ്രാനൈറ്റ്സും എടുത്തായിരുന്നു.
ഓക്കെ. നമ്മൾ ഗ്രാനൈറ്റ്സും എടുത്തില്ലേ ഇവിടെ? എടുത്തായിരുന്നു.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ബ്ലാക്ക് ഗ്രാനൈറ്റ്സുകളാണ് നമ്മൾ പൂർണ്ണമായിട്ടും എടുക്കാൻ ഉദ്ദേശിച്ചത്.
ആ ആ
ആ കിച്ചണെല്ലാം ബ്ലാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചു. അപ്പോൾ അന്നേരമാണ് ഇൻറ്റീരിയലുമായിട്ട് ബന്ധപ്പെട്ട് അതെല്ലാം മാറ്റി നാനോ വൈറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റിലോട്ട് പോവുകയും
ഓക്കെ.
അതിനു വേണ്ടി ഞാൻ ശ്രീകുമാറിനെ വിളിച്ച് പറയാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും ഭയങ്കര ഹാപ്പിയായിട്ട് പുള്ളി അത് ചേഞ്ച് ചെയ്ത് തരാനുള്ള ഒരു സാധനമായിട്ട് നമ്മൾ
ആ അത് വേണമല്ലോ നമ്മള്.
വന്ന സാധനം തിരിച്ചു കൊണ്ടുപോകും.
അതെ അതെ.
തിരിച്ചെടുത്തിട്ട് നമ്മളൊന്നിനും പോകുന്നില്ല.
ആ അതാണ് ബിസിനസ്
നമ്മൾ ഫോണിൽ, അതെ അതെ, ഫോണിൽ ഒന്ന് സംസാരിച്ചപ്പോൾ അത് ചെയ്യുന്ന ആളുമായിട്ട് അവർ സംസാരിച്ചു. അതിനുള്ള അളവും കാര്യങ്ങളും ചെയ്ത് നമുക്കൊരു ബുദ്ധിമുട്ടും ERAYIL ടൈൽസിൽ നിന്നെടുത്ത ഒരു പീസ് വേണമെങ്കിൽ പോലും സ്പോട്ടിൽ നമ്മൾ പറയുന്ന സമയത്ത് എത്തിച്ചു തന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം.
കമ്മ്യൂണിക്കേഷൻ. ആ അതെ
റേറ്റിന്റെ കാര്യത്തിൽ ആ പോലെ തന്നെ അവരുടെ എല്ലാ സ്റ്റാഫുകളും നമ്മളോട് നല്ല രീതിയിലാണ് സഹകരിച്ചത്.
സഹകരിച്ചേക്കുന്നത്. ഇനി മുമ്പോട്ട്
നമ്മളുടെ മേശരിമാർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവരംഗീകരിച്ച്.
ആ
അത് അല്ല, സാധാരണ നമ്മളൊരു കടയിൽ ചെന്ന് എനിക്ക് വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത സംഭവം, ഞാൻ എൻ്റെ മനസ്സിലൊരു ഇതുണ്ട്, ഔട്ട്ലൈൻ ഉണ്ട്, നമുക്ക് വീട് ഇങ്ങനെ വേണം.
ആ
പക്ഷേ ഈ വരുന്നവൻ നമ്മളെ അല്ലെ കടക്കാർ നമ്മളെ മാക്സിമം അത് മാറ്റി അവരുടെ രീതിയിലോട്ട് മാറ്റുന്ന ഒരു സംഭവം ഉണ്ടായി, കൺവേർട്ട് ചെയ്യുമായിരുന്നു.
ആ അതെ അതെ, മാറ്റി കൺവേർട്ട് ചെയ്യും നമ്മളെ.
അതൊത്തിരി അനുഭവങ്ങളുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ ആ അനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളുടെ ഇഷ്ടങ്ങളാണ് ERAYIL TILES.
അല്ല. അത്.